നമ്മുടെ വാഹനത്തിൻ്റെ റേഡിയേറ്റർ കൂളന്റ് എങ്ങനെ സ്വന്തമായിട്ട് ചേഞ്ച് ചെയ്യാമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. വാഹനം തണുത്തിരിക്കുമ്പോൾ മാത്രം ഇത് ചെയ്യുക. വാഹനത്തിൻ്റെ റേഡിയേറ്റർ ക്യാപ്പ് ഓപ്പൺ ആക്കുക. അതുപോലെ തന്നെ കൂളന്റ് റിസർവർ ടാങ്കും ഓപ്പൺ ആക്കി അത് അതിനകത്ത് വേസ്റ്റ് ഉണ്ടാവും, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക, കഴുകി കളയുക. അപ്പോൾ വെള്ളം ഉപയോഗിച്ച് ഓടുന്ന വണ്ടികളിലാണ് ഇത്തരത്തിൽ തുരുമ്പൊക്കെ വന്ന് അടിഞ്ഞു കൂടിയിരിക്കുക. സ്ഥിരം കൂളൻറ്റിന് പകരം വെള്ളം ഒഴിച്ച് ഓടുന്ന വണ്ടികളിലാണ് അങ്ങനെ വരിക. ഇതുപോലെ റേഡിയേറ്ററിൻ്റെ അടിഭാഗത്ത് ഇത്തരത്തിൽ വെള്ള നിറത്തിലുള്ള ഒരു ക്യാപ്പ് ഉണ്ടായിരിക്കും. അത് പതുക്കെ ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കുമ്പോഴും തിരിച്ച് ടൈറ്റ് ചെയ്യുമ്പോഴും ഇത് പൊട്ടിപ്പോകാതെ ശ്രദ്ധിക്കണം. അതൊരു പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്. അത് പയ്യെ ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കുമ്പോൾ നമുക്ക് ഇത്തരത്തിൽ വണ്ടിക്കകത്തുള്ള പഴയ കൂളൻ്റ് അല്ലെങ്കിൽ പഴയ വെള്ളം ഇതുപോലെ ഡ്രെയിൻ ചെയ്ത് കളയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഡ്രെയിൻ ചെയ്യുന്ന സമയത്ത് വാഹനത്തിനകത്ത് കൂളൻറ്റിനകത്ത് അഴുക്കോ മറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ അത് പുറത്ത് പോകും. ഇപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് ഓടുന്ന വണ്ടിയിലാണെന്നുണ്ടെങ്കിൽ തുരുമ്പുണ്ടാവും, ഇഷ്ടംപോലെ തുരുമ്പുണ്ടാവും. അത് ഇത്തരത്തിൽ തുറന്ന് കളയുക. അപ്പോൾ ഇതിനകത്തിപ്പോൾ വലിയ തുരുമ്പോ കാര്യങ്ങളൊന്നും ഇല്ല, കാരണം ഇത് കൂളൻ്റാണ് ഉപയോഗിച്ച് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വലിയ തുരുമ്പൊന്നുമില്ല. ഇത്തരത്തിൽ തുരുമ്പോ അല്ലെങ്കിൽ ചെളിയൊക്കെ അടിഞ്ഞു കൂടിയാണ് വെള്ളം വരുന്നതെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം പച്ചവെള്ളം ഇതുപോലെ ഒഴിച്ച് ഇതുപോലെ ഡ്രെയിൻ ചെയ്ത് കളയുക. അത് മാക്സിമം ആ ഒരു വെള്ളം ക്ലിയർ ആകുന്നത് വരെ വെള്ളം ഫില്ല് ചെയ്യുക, റീ അത് ഡ്രെയിൻ ചെയ്ത് കളയുക. അങ്ങനെ റിപ്പീറ്റ് ചെയ്യുക. മൂന്നാല് പ്രാവശ്യം അത് ക്ലീൻ ആവുന്നവരെ ചെയ്യുക. അതുപോലെ റേഡിയേറ്റർ ഫ്ലഷ് എന്നൊക്കെ പറഞ്ഞിട്ട് കെമിക്കൽസ് കിട്ടും. അത് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. സ്വന്തം റിസ്കിൽ അത് ഉപയോഗിക്കുക. അതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ അകത്തുള്ള തുരുമ്പോ കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് കളയാവുന്നതാണ്. ഞാൻ അതിൻ്റെ പേരൊന്നും പറയുന്നില്ല, കാരണം അതിൻ്റെ പ്രൊമോഷനായി പോകുന്നു. അതുകൊണ്ട് പേരൊന്നും പറയുന്നില്ല. മാർക്കറ്റിൽ അത്തരത്തിൽ റേഡിയേറ്റർ ക്ലീൻ ചെയ്യാനുള്ള ലിക്വിഡുകളൊക്കെ കിട്ടും. അതൊക്കെ ഒഴിച്ചിട്ട് വേണമെങ്കിൽ ഇത് ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഡ്രെയിൻ ചെയ്ത് കളഞ്ഞ ശേഷം ക്യാപ്പ് നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്യുമ്പോൾ പ്ലെയറൊന്നും വെച്ച് പിടിച്ചത് പൊട്ടിച്ച് കളയരുത്. ഹാൻഡ് ടൈറ്റും മതിയാവും. പക്ഷേ അത് തുറന്നു പോകാത്ത രീതിയിൽ നല്ലതായിട്ട് കൈ വെച്ച് തന്നെ ടൈറ്റ് ചെയ്താൽ മതി. അത് ടൈറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് കൂളൻ്റ് ഒഴിക്കാം. ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്ന കൂളൻ്റ്. ഇത് ഒരു ലിറ്ററിൻ്റെ ബോട്ടിലാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. ഇത് വെള്ളമായിട്ട് മിക്സ് ചെയ്താണ് ഉപയോഗിക്കേണ്ടത്. വൺ is to four റേഷ്യോയിൽ mix ചെയ്യണം. അതായത് ഡിസ്റ്റിൽഡ് വാട്ടറാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഡിസ്റ്റിൽഡ് വാട്ടർ എന്ന് വെച്ചാൽ നമ്മൾ ഈ ബാറ്ററിയിലൊക്കെ ഉപയോഗിക്കുന്ന വാട്ടറുണ്ട്. ബാറ്ററി വാട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോപ്പിൽ കിട്ടും, ബാറ്ററി കടകളിലൊക്കെ കിട്ടും. അതായത് ഒരു ലിറ്റർ കൂളൻറ്റിന് നാല് ലിറ്റർ വാട്ടറാണ് ഉപയോഗിക്കേണ്ടത്. ആ വാട്ടർ ഉപയോഗിച്ച് ഇത് മിക്സ് ചെയ്യുക. എന്നിട്ട് റേഡിയേറ്ററിനുള്ളിലേക്ക് ഒഴിക്കുക. അത് നിറയുന്നത് വരെ നമ്മൾ ബാക്കി വെള്ളം കൂടി ഒഴിച്ച് ബാക്കി കൂടി ഫില്ല് ചെയ്ത് കൊടുക്കുക.
ഇപ്പം നിറഞ്ഞ് പുറത്ത് വന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾ നിറഞ്ഞെന്ന് കരുതരുത്. വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യുമ്പോഴായിരിക്കും നമുക്കതിനകത്ത് അറിയാൻ പറ്റുക. കാരണം അതിനകത്ത് എയർ ബബിൾസ് ഉണ്ടായിരിക്കും. വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് ചെറുതായിട്ടൊന്ന് റേസ് ചെയ്യുക. അന്നേരം ആ ഒരു എയർ ബബിൾസ് പുറത്തേക്ക് പോവും. എന്നിട്ട് ആ ഗ്യാപ്പിൽ നമുക്ക് ബാക്കിയും കൂടി വെള്ളം ഒഴിച്ച് അത് നിറയ്ക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നിറഞ്ഞു എന്ന് കരുതി ഗ്യാപ്പ് അടച്ചിട്ട് പോകും. പക്ഷേ അത് ഓൾറെഡി നിറഞ്ഞിട്ടുണ്ടായിരിക്കത്തില്ല. അത് അതിനകത്ത് ഇപ്പോൾ നമ്മൾ വെള്ളം ഡ്രെയിൻ ചെയ്ത് കളഞ്ഞുകൊണ്ട് തന്നെ ഫുള്ള് എയർ നിറഞ്ഞിട്ടുണ്ടാകും, എയർ ബബിൾസ് ഉണ്ടായിരിക്കും. അത് നിൽക്കുന്നതുകൊണ്ടാണ് നിറഞ്ഞതായിട്ട് കാണുന്നത്. വണ്ടി ഇതുപോലെ കുറച്ച് നേരം ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്ത് ചെറുതായിട്ടൊന്ന് റേസ് ചെയ്യുന്ന സമയത്ത് ആ എയർ ബബിൾസ് പുറത്ത് പോകും. എന്നിട്ട് നമ്മൾ ബാക്കി വെള്ളം ഒഴിക്കുക. പിന്നെ അതുപോലെ തന്നെ ബാക്കി നമ്മൾ ഡിസ്റ്റിൽഡ് വാട്ടർ ആ ഒരു ടാങ്കിനകത്തേക്ക് കൂടി ഒഴിച്ചു കൊടുക്കുക. സ്റ്റോറേജിനകത്ത് അതിനകത്ത് അളവുണ്ട്, ഹൈ ലോ എന്ന് പറഞ്ഞിട്ട് അളവുണ്ട്. ആ ഒരു അളവ് അതിൻ്റെ സൈഡിൽ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അതിനനുസരിച്ച് അത് ഫില്ല് ചെയ്യുക. മാക്സിമം മിനിമം എന്നുണ്ട്, അത് ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഗ്യാപ്പ് അടയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കൂളന്റ് ചേഞ്ച് ചെയ്യുന്നത്.